കൊല്ലം ചടയമംഗലത്തെ വിവിധയിടങ്ങളിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നും 700 കിലോയോളം ലഹരി വസ്തുക്കൾ പിടികൂടി. കടയ്ക്കൽ കുമ്മിൾ റോഡിലെ പനമ്പള്ളി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നിരോധിത ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ കടക്കൽ, ആനപ്പാറ ഭാഗങ്ങളിലായിരുന്നു പരിശോധന നടത്തിയത്. പനമ്പള്ളി സൂപ്പർ മാർക്കറ്റിൽ നിന്നും പിടികൂടിയ ലഹരി വസ്തുക്കളുടെ വിപണി വില ഏകദേശം 10 ലക്ഷത്തോളം രൂപ വരുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് കടക്കൽ മൂക്കുന്നം സ്വദേശിയും സൂപ്പർ മാർക്കറ്റ് ഉടമയുമായ സിയാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥാപനത്തിനുള്ളിലെ ഷെഡിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു 700 കിലോയോളം വരുന്ന നിരോധിത ലഹരി വസ്തുക്കൾ. ഇയാൾക്കെതിരെ മുമ്പും സമാന സ്വഭാവത്തിലുള്ള കേസുകൾ ചടയമംഗലം എക്സൈസ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കടക്കൽ, കുമ്മിൾ മേഖലകളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച ലഹരി വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ആയൂർ, കടക്കൽ, ഇട്ടിവ മേഖലകളിൽ നിന്നായി ഒരു ടണ്ണിലധികം നിരോധിത ലഹരി വസ്തുക്കളാണ് ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടിയിട്ടുള്ളത്. റെയ്ഡിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ജയേഷ് കെ.ജി., ശ്രേയസ്, ഉമേഷ് എന്നിവരും പങ്കാളികളായി. FOX TV news, Eroor.